Lithium battery, ഒരു INVETER, ഇത് രണ്ടും ഒരുമിച്ചും കൂടാതെ ഒരെണ്ണം കൂടിയുണ്ട് സോളാർ ചാർജ് കൺട്രോളർ. ഇതെല്ലാം ഒരുമിച്ച് ഒരു ചുമരുമൺ വെക്കുന്നൊരു സിസ്റ്റം. ഈ ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇത് ലിഥിയം ബാറ്ററിയാണ്. അത് നിങ്ങൾക്ക് അറിയാലോ, നമ്മളൊരു നൂറ്റമ്പത് എച്ചിൻ്റെ ഒക്കെ ഒരു ബാറ്ററിക്ക് സമാനമായിട്ടുള്ള ലിഥിയം ബാക്കപ്പ് പതിനഞ്ച് വർഷത്തിൻ്റെ മുകളിലാണ് അതിന് ലൈഫ് പറയുന്നത്. പിന്നെ നമുക്ക് അതിന് പറ്റുന്ന ഒരു ആയിരത്തി ഒരുന്നൂറ്റമ്പത് വിയുടെ ഒരു INVETER, നമുക്ക് അത്യാവശ്യം ഒരു എഴുന്നൂറ്റമ്പത് വാട്ടിൻ്റെ മിക്സിയൊക്കെ നമുക്ക് റൺ ചെയ്യാം. ഇത് സോളാർ പാനൽ കൂടിയാണ് കണക്ട് ചെയ്യണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ സാധാരണ നമുക്ക് വേണമെങ്കിൽ ഇൻവെർട്ടറും ബാറ്ററിയും ഈ ഒരു പാക്കാണ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കറണ്ട് പോകുമ്പോൾ കറണ്ട് ഒന്നും വേണമെങ്കിൽ ചാർജ് ചെയ്യാം. ഇതിൻ്റെ മോഡുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു പത്ത് പതിനഞ്ച് കിലോൻ്റെ അടുത്താണ് വരുന്നത്. ചുമരുമേ എവിടെ നല്ല ഫിനിഷായിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. ഇതിന് വെള്ളം ഒഴിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. സിസ്റ്റം ഓൺ ചെയ്യാം. ഓക്കെ, നോക്കി നോക്കൂ. ഇപ്പോൾ INVETER ഓണാക്കി എല്ലാ ബാറ്ററിയുടെ എത്ര പേഴ്സൻറ്റേജ് ഉണ്ടെന്ന് അതിൽ കാണിക്കും. അല്ലെങ്കിൽ എത്ര വോൾട്ട് ആംബിയർ എത്ര ലോഡ് ചെയ്യുന്ന അതിൽ കാണിക്കും. ഈ സോളാറിൽ നമ്മൾ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്രിഡ് ചാർജ് എനേബിൾ ഡിസേബിൾ, അത് നമ്മൾ ത്രീ ടൈം കണ്ടോ അത് ഓഫ് ചെയ്തു. ഒരു അഞ്ഞൂറ്റമ്പതിന് രണ്ട് പാനൽ കൊടുത്താൽ ഇതിൽ നമുക്ക് മുപ്പത് വോൾട്ട് മുതൽ നൂറ്റിയാറ് വോൾട്ട് വരെ ഇതിൽ ഓപ്പൺ വ്യൂസ് ഉണ്ട് കേട്ടോ. രണ്ട് പാനൽ കൊടുത്താൽ പകൽ സമയത്ത് ലൈവായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വരാം കേട്ടോ. ഇത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആവശ്യമാണെങ്കിൽ നമ്മൾ naz tech solutions നമ്മുടെ ഷോറൂമിൽ മലപ്പുറം ഡിസ്ട്രിക്ട് അങ്ങാടിപ്പുറം നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിക്കാം. അല്ല നിങ്ങൾക്ക് ദൂരെയുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി ചെയ്യാൻ കഴിയും കേട്ടോ. ലോഡ് ടെസ്റ്റ് ചെയ്യുന്നൊക്കെ ആയിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ അടുത്തായിട്ട് വരാം കേട്ടോ.